റെഡ് വോളണ്ടിയർ മാർച്ചിന്റെയും പ്രകടനത്തിന്റെയും അകമ്പടിയോടെ C P M Mannarkkad local സമ്മേളനത്തിന് സമാപനം. പൊതുസമ്മേളനം ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തത്.
സരിൻ അവരുടെ സഹപ്രവർത്തകനായിരുന്നു. സ്വന്തം സഹപ്രവർത്തകരെ ഒരു കല്യാണ വീട്ടിൽ വെച്ച് കണ്ടപ്പോ ഓടിച്ചെന്ന് കൈ നീട്ടി. ഷാഫി കൈ കൊടുത്തോ? രാഹുൽ കൈ കൊടുത്തോ? കൈ കൊടുത്തില്ല എന്ന് മാത്രമല്ല, മുഖം തിരിച്ച് അങ്ങോട്ട് പോയി. പക്ഷെ ഇന്നലെ ഷാഫിയും രാഹുലെല്ലാം കൂടി സന്ദീപ് വാര്യരെ കെട്ടിപ്പുണരുന്ന ചിത്രം, വീഡിയോ നമ്മൾ കാണുകയാണ്. മുസ്ലിങ്ങളെ കൂട്ടത്തോടെ വേട്ടയാടണം, അവരെ പാകിസ്ഥാനിലേക്ക് പറഞ്ഞു വിടണം, പത്ത് മുന്നൂറ് എണ്ണത്തിനെ ചുട്ടുകൊല്ലണം എന്നെല്ലാം പറഞ്ഞ സന്ദീപ് വാര്യർക്ക് നല്ല ആലിംഗനം കൊടുക്കാൻ മടിയില്ലാത്ത ആളുകൾ.
കോടതിപ്പടിയിൽ നിന്ന് ആരംഭിച്ച റെഡ് വളണ്ടിയർ മാർച്ചും പ്രകടനവും ചന്തപ്പടിയിലെ സീതാറാം യെച്ചൂരി നഗറിൽ സമാപിച്ചു. നൂറുകണക്കിന് പ്രവർത്തകരാണ് പങ്കെടുത്തത്. ലോക്കൽ സെക്രട്ടറി കെ മൻസൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം യു ടി രാമകൃഷ്ണൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ അജീഷ്, ഇ മുഹമ്മദ് ബഷീർ എന്നിവർ പ്രസംഗിച്ചു. നൂറിലേറെ അംഗങ്ങൾ പങ്കെടുത്ത റെഡ് വളണ്ടിയർ മാർച്ചും പ്രകടനവും നടത്തി.
Mannarkkad rural service സഹകരണ bank, the pleasure of personal banking.